ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്റെ ഒരു haircare റൂട്ടീനാണ്. ആദ്യം തന്നെ ഞാൻ എന്റെ ഹെയറിനെ കുറിച്ച് പറയാം. എനിക്കൊരുപാട് ലെങ്ത്തുള്ള ഹെയർ ഉണ്ടായിരുന്നു. ഒരിടയ്ക്ക് ഞാൻ ഹെയർ ഒന്ന് കട്ട് ചെയ്തു. ഹെയറിന്റെ നന്നായിട്ട് മുടി കൊഴിച്ചിലൊക്കെ വന്ന ടൈമിലാണ് ഞാൻ കട്ട് ചെയ്തത്. അതിനുശേഷം എനിക്ക് ഹെയർ ലെങ്ത്ത് വെക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള ഒരു haircare റൂട്ടീനാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരിടയ്ക്ക് എന്റെ ഹെയർ നന്നായിട്ട് ഫ്രിസ്സി ആയിരുന്നു, നല്ല ഫ്രിസ്സി ഹെയർ ആയിരുന്നു. അപ്പം ഈ ഒരു പാക്ക് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് ആ മുടിയുടെ ഫ്രിസ്സിനെസ് ഒക്കെ ഞാൻ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആൻഡ് silky ആയി. ഈ ഒരു റൂട്ടീൻ ഞാനൊരു വീക്ക്ലി വൺസ് ഓർ ട്വൈസ് ആണ് ഞാൻ ഫോളോ ചെയ്തിരുന്നത്. അങ്ങനെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞു. പിന്നെ മുടിയുടെ സ്പ്ലിറ്റൻസ് ഒക്കെ പതുക്കെ പതുക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഗ്രാജുവലി തന്നെ ഹെയർ ഗ്രോത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാക്ക് കണ്ടാലോ?
അപ്പോൾ ഈ ഹെയർ പാക്കിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ സവോളയാണ്. അതിന്റെ കൂടെ കറിവേപ്പില, പിന്നെ തൈര്. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ ഒരുമിച്ച് അടിച്ചെടുത്താൽ മതി. പക്ഷേ ഞാനിവിടെ തൈര് സ്കിപ്പാക്കി, അതുകൊണ്ടാണ് പിന്നെ അടിച്ചെടുത്തത്.
ഫസ്റ്റ് തന്നെ ഹെയറിൽ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മുടിയിലൊരു പാക്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഹെയർ നന്നായിട്ടൊന്ന് ഓയിൽ ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ വെളിച്ചെണ്ണയാണ്.
എന്റെ ഹെയർ ഇവിടെ ഒരുപാട് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മുടി ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് ഓയിൽ ചെയ്യണം. ഏറ്റവും നല്ലത് കോക്കനട്ട് ഓയിലാണ് ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ മുടി ഇങ്ങനെ ഇട്ടിട്ട് ഓരോ സെഗ്മെൻറ്റായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ആ റൂട്ട് തൊട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു പാക്ക് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് അരിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇത് പോകാൻ വേണ്ടി ഭയങ്കര പ്രയാസമായിരിക്കും. ഞാൻ ആ ഒരു കാര്യം വിട്ടുപോയി. അല്ലാതെ എടുക്കുമ്പോൾ ഒന്നും കൂടെ എളുപ്പമായിരിക്കും മുടിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഓരോരോ സെഗ്മെൻറ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വകച്ചിലെടുത്തിട്ട് നന്നായിട്ട് ആ ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുവാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഹെയറിന്റെ ഉൾഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യും. കാരണം ഇതിനകത്ത് നമ്മൾ തൈരും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ സവോള മാത്രമാണെങ്കിൽ ഒരു ചൂടായിട്ടുള്ളൊരു മുടിക്കൊരു ചൂടായിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും. സവോളയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് സ്മൂത്ത് ആക്കാനും ഷൈനി ആക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സവോള യൂസ് ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനും സഹായിക്കും. പിന്നെ തൈര് നമ്മുടെ മുടി നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും അതുപോലെ silky ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ കറിവേപ്പില എന്ന് പറഞ്ഞാൽ മുടിയുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഗ്രേ ഹെയർ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും തൈര് നല്ലതാണ്. അപ്പം അതിന് ശേഷമൊക്കെ ഞാനൊന്ന് കെട്ടി വെച്ചു. ഒരു ഹാഫ് ആൻ അവറൊക്കെ ഇത് വെച്ചാൽ മതി. അതിന് ശേഷം ഞാൻ മുടിയൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തു. മുടി വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാക്ക് വീക്ക്ലി വൺസ് യൂസ് ചെയ്യാം. അപ്പം ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും.